മാഡം, ഇന്നലെ മുഹമ്മദ് riyas ഒരു വിവാദ പ്രസ്താവന കൊണ്ടുവന്നു. അതായത് ഈ രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം വേദിയിലിരിക്കവേ തന്നെ മുഹമ്മദ് riyas ഒരു സ്വകാര്യ ചാനലിന് പറഞ്ഞ അഭിമുഖത്തിൽ പറയുന്നു, ഇത് കണ്ടോ, ഒരു BJPയുടെ അധ്യക്ഷൻ ഇരിക്കുന്നത് കണ്ടോ, ഇവിടെ ഈ മന്ത്രിമാർ, ധനമന്ത്രിയൊക്കെ ഇവിടെ സദസ്സിലാണ് ഇരിക്കുന്നത്, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇരിക്കുന്നതും ഇവിടെ സദസ്സിലാണ്, ഇത് എന്താണ് എന്ന രീതിയിലൊരു പരിഹാസ രൂപേണ അദ്ദേഹം പറയുകയുണ്ടായി. അതിന് രാജീവ് ചന്ദ്രശേഖർ അതിന് മറുപടിയും പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ, എത്ര വേണമെങ്കിലും ട്രോളിക്കുള്ളൂ, ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞ് മരുമകന് വേണമെങ്കിലും ഈ ട്രെയിനിൽ കയറാം എന്നാണ് അതിന് അദ്ദേഹം കൊടുത്ത മറുപടി. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മുദ്രാവാക്യവും വിളിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിപ്പോൾ മുഖ്യമന്ത്രിയാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. പ്രധാനമന്ത്രിയെ ക്ഷണിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് പ്രോട്ടോകോൾ നിശ്ചയിക്കാം, ആരെയൊക്കെ അതിലിരുത്തണം അല്ലെങ്കിൽ ആരെ വേദിയിലിരുത്തണമെന്ന്. എപ്പോഴും BJP ചെയ്യാറുള്ളത് അതാത് സംസ്ഥാന അധ്യക്ഷന്മാർക്ക് എപ്പോഴും പ്രാധാന്യം കൊടുക്കുക പതിവാണ്. ഇതിനെ എങ്ങനെ കാണുന്നു?
അതിൽ യഥാർത്ഥത്തിൽ പോർട്ട് എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ കൺട്രോളിൽ വരുന്ന ഒരു സംവിധാനമാണ് തുറമുഖങ്ങൾ. അതുകൊണ്ടാണല്ലോ അദാനിക്ക് രാജ്യത്തെ മുഴുവൻ തുറമുഖങ്ങളും എഴുതി കൊടുക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറായത്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി നടക്കുമ്പോൾ, അതിൻ്റെ ഉദ്ഘാടനം പോലുള്ള പരിപാടി നടക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് വരാ, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാർ. ഇവിടെ പ്രധാനമന്ത്രിയെ അതിന് വേണ്ടിയിട്ട് പോർട്ട് മന്ത്രിയും ഇവിടുത്തെ മുഖ്യമന്ത്രിയും ക്ഷണിക്കുകയും അദ്ദേഹം വരികയും ചെയ്യുന്നു. തീർച്ചയായിട്ടും പ്രധാനമന്ത്രി വരുന്ന ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് അദ്ദേഹത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുന്നത്, പ്രോട്ടോക്കോൾ തീരുമാനിക്കുന്നത്. ഇനി ഇവർ ഏതെങ്കിലും തരത്തിൽ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടി, നമ്മൾ ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഇപ്പോൾ സഖാവ് MV Govindan, സഖാവ് ബിനോയ് വിശ്വം, അവർ രണ്ടുപേരാണല്ലോ പ്രധാനപ്പെട്ട പാർട്ടികൾ.
അതെ,
അവരുടെ നേതാക്കളെ പങ്കെടുപ്പിക്കണമെന്ന് ഇവരാരും ആവശ്യപ്പെട്ടതായിട്ടുള്ള രേഖ പുറത്തു വന്നിട്ടില്ല. അതായത് മന്ത്രിസഭയിൽ നിന്ന് അങ്ങനെ, അല്ലെങ്കിൽ പോർട്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അങ്ങനെ ഒരു രേഖ പോയതായിട്ട് പുറത്തു വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതേസമയം നമ്മളൊരു ഇത്രയും ഒരു പ്രധാനമെന്ന് അവർ കരുതുന്ന, നമ്മൾക്ക് എത്ര പ്രധാനം ഉണ്ടാവുന്നു, എന്തായാലും നമ്മളുടെ രാജ്യത്തൊരു വികസനമൊക്കെ ഉണ്ടാവും. ഇതിൽ ആര് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലും ഇത്തരമൊരു പദ്ധതി വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വികാസം സൊസൈറ്റിയിലാകെ ഉണ്ടാകും.
ഉണ്ടോ?
അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയുടെ അവിടെ മുഹമ്മദ് റിയാസിനെ പോലൊരാൾ ആ പരിപാടി അലങ്കോലപ്പെടുത്തുന്ന ഒരു ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. ഉം. ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വ്യക്തിപരമായി LDFിനോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനോ ഞാനെതിരല്ല. പക്ഷേ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടേതുമാണ്, മുഖ്യമന്ത്രി എന്ന് പറയുന്നത് kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടേതുമാണ്.
ഉം. അതെ.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഈ എല്ലാത്തിലും രാഷ്ട്രീയമായ ചക്കളത്തിപ്പോര് നടത്തുന്നത് ആരോഗ്യകരമായ ഒരവസ്ഥ പ്രവണതയല്ല എന്നാൽ.
പ്രവണതയല്ല. ഉം.
അതുമാത്രമല്ല, ആ പരിപാടി നടക്കുന്ന സമയത്ത് അത്തരമൊരു കുശുമ്പ് കലർന്ന, അതായത് ആ പരിപാടി kerala സർക്കാരിൻ്റേതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നടപ്പിലാക്കിയെന്നും ഒരു ക്യാമ്പയിൻ നടക്കുന്ന അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ആ മന്ത്രിയുടെ ഉദ്ഘാടനം.
ഉം.
അപ്പം അതിൽ മുഹമ്മദ് റിയാസിനും മുഖ്യമന്ത്രിക്കും അതിൽ ഉത്തരവാദിത്വമുണ്ട്.
ഉം.
കാരണം എന്താ വെച്ചാൽ പ്രധാനമന്ത്രിനെ വിളിക്കുന്നതും ഇൻവൈറ്റ് ചെയ്യണത് പ്രധാനമന്ത്രി തന്നെ വരണം, അതിൽ വേറെ നിവൃത്തിയൊന്നുമില്ല.
ഉം. ഇല്ല.
അവരെ വിളിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ പോർട്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ.
അതെ. അതെ.
അപ്പോൾ ആ മന്ത്രിസഭയിലിരിക്കുന്ന മന്ത്രി റിയാസിന് ആ ഉത്തരവാദിത്വമുണ്ട്, വിളിക്കാത്ത ആൾക്കാരെ.
ഉം. അതെ.
അപ്പം ഈ ആരൊക്കെ വരുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയിക്കും.
അവരെ അറിയിക്കണം അത്. ഉം.
അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി വരുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇവിടുത്തെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഇവിടുത്തെ പ്രധാനപ്പെട്ട ചീഫ് സെക്രട്ടറി അടക്കമുള്ള ആളുകളെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോർട്ട് മന്ത്രിയുടെ ഓഫീസിനെയും എൻ്റെ ധാരണ ഈ നേരത്തെ തന്നെ പ്രധാനമന്ത്രി ഷെഡ്യൂൾ അറിയിക്കും, അവിടെ ആരൊക്കെ പങ്കെടുക്കും ആരൊക്കെ പങ്കെടുക്കില്ല.
ഉം. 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 അപ്പോൾ നമുക്ക് സ്റ്റേറ്റിന് വേണമെങ്കിൽ അഭിപ്രായം പറയാം.
അപ്പം
ഉം.
അഭിപ്രായം ഇനിയിപ്പോൾ നമുക്ക് ഇന്നൊരാളെ മാത്രമായി പങ്കെടുപ്പിക്കും ശരിയല്ല.
ഉം. ആ.
ഞങ്ങളുടെ സ്റ്റേറ്റ് സെക്രട്ടറിനെയും പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ ധനമന്ത്രിയല്ല മറ്റേ പാർട്ടി ഉണ്ടല്ലോ, പ്രധാന പാർട്ടി CPIയുടെ സെക്രട്ടറിനെയും,
ആ. ആ. ഒപ്പം ധനമന്ത്രിയും. ഉം. ആ. ആ. അല്ല, ധനമന്ത്രിയുടെ പുള്ളി എടുത്ത് പറയുന്നുണ്ടായിരുന്നു.
അല്ല ധനമന്ത്രി പറയുന്നുണ്ട്, പക്ഷെ ധനമന്ത്രി ആ മന്ത്രിസഭയിലെ ഒരു അംഗം മാത്രമാണ്.
ആ. ആ, അതെ.
ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു പാർട്ടിയുടെ പ്രസിഡന്റാണ്.
ഉം. അത് മാത്രമല്ല, ഈ ഇദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ കാരണം ഉമ്മൻചാണ്ടി സർക്കാർ ഇതിനുവേണ്ടി ഒരുപാട് അധ്വാനിച്ചതാണ്.
അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
കാരണം നമ്മൾ ഹിസ്റ്ററി നോക്കുമ്പോഴേ ഹിസ്റ്ററിനെ ചരിത്രത്തിനെ എങ്ങനെ മൂടി വയ്ക്കാൻ പറ്റുക?
ഉം. ഉം. ഉം.
നമ്മൾ 100 പ്രാവശ്യം പറയാണ് ഈ ഉമ്മൻചാണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഒരു എലക്ഷൻ ക്യാമ്പയിനിൽ മുഴുവൻ ഉമ്മൻചാണ്ടിയാണ് ഇത് ചെയ്തതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യം. എഗ്രിമെൻ്റ് ഒപ്പിട്ടിരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്.
അതെ.
എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ആ എഗ്രിമെൻ്റ് തിരുത്താൻ കഴിയില്ല എന്നും ഉമ്മൻചാണ്ടി അതങ്ങനെ ഒപ്പിട്ട് പോയതുകൊണ്ട് ഈ അഴിമതി ആരോപണമൊക്കെ ഉന്നയിച്ച ഞങ്ങൾ അത് നടത്താൻ നിർബന്ധിതരാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ ആ വ്യക്തിനെ മറച്ചു പിടിക്കുന്നത് കറക്റ്റായിട്ടുള്ള തെളിമയാർന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് അത് തോന്നുന്നില്ല.
അതെ, അതെ. ആ. ഉം. ഉം. തോന്നുന്നില്ല. ഉം.
നമ്മൾ തീർച്ചയായിട്ടും ചരിത്രത്തിൽ ഇന്ന ആളുകൾ ചെയ്ത കാര്യം ഇന്ന ആളുകൾ ചെയ്തെന്ന് പറഞ്ഞു പോയാൽ ഇപ്പൊ ചെയ്ത ആളുകളുടെ പ്രസക്തി ഇല്ലാണ്ടാവും.
ഉം. ഉം. ഉം.
ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഇപ്പൊ ചെയ്യുന്ന ആളുകൾ ആ ചരിത്രത്തെ കൂടി ഓർമ്മിച്ചെടുത്തുകൊണ്ട് അതിൻ്റെ കറക്ഷൻ ഇവരെന്താണ് വരുത്തിയിരിക്കുന്നതെന്ന് ജനങ്ങളോട് പറയേണ്ട ബാധ്യത ഇവർക്കുണ്ട്.
ഇല്ല. ഉണ്ട്.
അത് ചെറിയ കാര്യമല്ല.
അല്ല.
6000 കോടി രൂപയുടെ ഒരു അഴിമതി ആരോപിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇവർ നടപ്പിലാക്കി എന്ന് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ആ 6000 കോടി രൂപയുടെ അഴിമതി ഉണ്ടായിരുന്നോ ഇല്ലയോ, ഇനി ആ അഴിമതിയിൽ ഇല്ലാതാക്കാൻ ഇവർ എന്ത് ചെയ്തു, അദാനിക്ക് എന്താണ് പ്രോഫിറ്റ്, നമ്മൾക്ക് എന്താണ് പ്രോഫിറ്റ്, നമ്മൾ എത്ര വർഷത്തേക്കാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്, അദാനിക്ക് അങ്ങോട്ട് പണം കൊടുക്കേണ്ട അവസ്ഥകൾ എന്തൊക്കെയുണ്ടായത്, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ബാധ്യത ഭരണാധികാരികൾ എന്ന നിലയിൽ ഇവർക്കുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അവിടെ ഇരുന്നിട്ട് എന്നെ വിളിച്ചില്ല, ധനമന്ത്രിനെ വിളിച്ചില്ല.
ഉം.
ധനമന്ത്രി സത്യത്തിൽ സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രി ഇക്കാര്യത്തിൽ ഒരു പ്രാധാന്യമില്ലാത്ത ഒരാളാണ്.
ഉം. ഉം. ഉം.
ഞാൻ മനസ്സിലാക്കി കൊടുത്തതാണ്.
ഉം.
ലീഗലി പ്രധാനമന്ത്രിയുടെ ഇപ്പൊ ഇവിടെ വിഷയം രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ BJP പ്രസിഡന്റിനെ എന്തിനു വിളിച്ചു?
ഉം.
അങ്ങനെയാണെങ്കിൽ മറ്റ് പ്രസിഡന്റുമാരെ വിളിക്കാം, മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളെ വിളിക്കണം.
വിളിക്കണമായിരുന്നു.
കോൺഗ്രസിനോട് ശശി തരൂർ ഇന്ന് പറഞ്ഞു, അദ്ദേഹത്തിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല ഒരു വാക്ക് പോലും.
ഉം.
അത് ഈ ഉമ്മൻചാണ്ടിനെ കുറിച്ച് പറഞ്ഞാലോ എന്ന് കരുതിയാണ്.
അതെ, അതെ.
ഇതൊന്നും ആരോഗ്യകരമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിന് ഗുണകരമല്ല.
അല്ല.
ഈ പദ്ധതി നല്ലതാണെങ്കിൽ, അത് കേരളത്തിലെ ജനങ്ങൾക്കാകെ ഗുണമാക്കുന്നെങ്കിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്.
അല്ല, ഈ ശബരിനാഥിൻ്റെ ഭാര്യ ദിവ്യ സയ്യർ ഇത്തരത്തിൽ CPM-ന്റെ നേതാക്കളെ KK രാഗേഷിനെ അടക്കം അല്ല, KK രാഗേഷിനെ അടക്കം പ്രശംസിക്കുമ്പോൾ ഈ CPM എടുക്കുന്ന നിലപാടെന്തുവാ? അത് നല്ലൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
പ്രവണതയാണ്.
പക്ഷേ ഇത്തരം സംഭവം തിരിച്ചു വരുമ്പോൾ അതിനെ വേറൊരു തരത്തിലും കാണുകയാണ്.
അല്ല, ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തതിൽ എനിക്ക് തോന്നിയ ഒരു തെറ്റ്, അദ്ദേഹത്തിന് ക്ഷണിച്ചിട്ടാണ് അയാൾ അവിടെ വന്നത്.
ആ ആ അതെ,
പിന്നെ പരിപാടി തുടങ്ങുന്നതിന് മുൻപ്, പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപ് വളരെയധികം നേരത്തെ വന്ന് ആളവിടെ എത്തിയത്.
ഒരുപാട് മുമ്പേ ഇരുന്നു.
മാത്രമല്ല, അതിൽ അദ്ദേഹം കയറി നിന്ന് പുറത്തുനിന്ന് അണികൾ മുദ്രാവാക്യം വിളിച്ചു, CPM-കാർ ഒരു വശത്ത് മുദ്രാവാക്യം വിളിച്ചു, അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ മുദ്രാവാക്യം.
ഉം. ഉം. മുദ്രാവാക്യം
അതൊരു നമ്മൾക്കത് അത്ര സുഖകരമായ ഇതാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല.
തോന്നുന്നില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിനൊരു നല്ല മൈലേജ് കിട്ടി.
ഇതിൽ ഒരു പ്രയോഗം ഈ മെട്രോ ഉദ്ഘാടനം ചെയ്യണ സമയത്ത് ക്ഷണിക്കാതെ വന്ന ഒരാളാണെന്നു കുമ്മനം രാജശേഖരൻ.
ഉം. ഉം. കുമ്മന, അതെ അതെ അതെ.
അന്ന് സോഷ്യൽ മീഡിയ കുമ്മനടി എന്ന് പറഞ്ഞൊരു പ്രയോഗം ഉണ്ടാക്കി.
കുമ്മനടി എന്നുള്ളൊരു പേര് ഉണ്ടാക്കിയിരുന്നു. ആ
അത് ഞാനിപ്പോൾ ഈ ഇന്നലെ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഗൂഗിളിൽ ആ ഒരു വേർഡുണ്ട്.
ഉണ്ട്. ആ
ഈ കുമ്മനടി എന്ന് പറഞ്ഞാൽ ഈ വിളിക്കാത്തൊരു സ്ഥലത്ത് ഒരാൾ പോകുന്നതിനെ പറയുന്ന പേരാണെന്ന് എഴുതി വെച്ചേക്കണെ.
അതെ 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 അതെ. അത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അത് പുള്ളിക്ക് ഒരു വലിയ മൈലേജ് കിട്ടിയെന്ന് ഇത് ഇത്തരത്തിലാണെങ്കിൽ പോലും, കാരണം അദ്ദേഹം ഇപ്പോൾ അധ്യക്ഷനായിട്ട് ഒരു മാസം ഒക്കെ ആവുന്നതേ ഉള്ളൂ. അദ്ദേഹം മൊത്തത്തിൽ
പക്ഷെ അതിൽ CPM-ന് ഭയങ്കര ഡാമേജ് ഉണ്ടായ ഒരു കാര്യം കൂടിയുണ്ട്.
ആ ആ
അതായത് ഇവിടെ പറയാന്ന് വെച്ചാൽ CPM മുഖ്യമന്ത്രിയും പറയുന്നത് ഈ പദ്ധതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ നടന്നൊരു പദ്ധതിയാണെന്നാണ്.
ഉം, ഉം.
പക്ഷെ കേന്ദ്രം പറയുന്നത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണെന്നാണ്.
ഉം, അതെ.
സൈലൻ്റ് ആയിട്ട് രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വന്നിരിക്കുക വഴി രാജീവ് ചന്ദ്രശേഖരൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതുമാണ് എന്ന നിലയിലേക്ക് ആ സാധനം പോകുന്നതിൻ്റെ പ്രശ്നമാണ് മുഹമ്മദ് റിയാസ് ആ പറഞ്ഞത്. പക്ഷെ മുഹമ്മദ് റിയാസ് അവിടെ പറഞ്ഞത് വഴി രാജീവ് ചന്ദ്രശേഖരന് കൂടുതൽ മൈലേജ് കിട്ടി.
കൂടുതൽ മൈലേജ് കിട്ടുകയും ചെയ്ത്. മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ ട്രോള് കൊല്ലുവാണ്. കാരണം അതിൻ്റെ തലേദിവസം വിഴിഞ്ഞത്തിൻ്റെ യോഗത്തിൽ മകനും ഭാര്യയും ഇരുന്നത് വലിയ രീതിയിൽ അതെടുത്തിപ്പം അവർ എതിർ വിഭാഗങ്ങൾ ഇടുന്നുമുണ്ട്.
ആ അതെ അതെ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ്, കേരള ജനതയ്ക്ക് എന്താണ് ഗുണം, അതല്ലേ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.